കോട്ടയം ജില്ലയിലെ ഞാൻ കോട്ടയം ജില്ലയിലെ പാലാ രൂപതയിലെ സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് വിളക്കമാണ ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ആറാം തീയതിയാണ് അന്ന് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി ഉണ്ടായ എടുക്കാനുണ്ടായ എന്ന് പറയുന്നത് അന്ന് ഞാൻ ഒ ഐ ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് അവിടുത്തെ കുറേ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് വരുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഒരു വർഷക്കാലത്തോളം ഞാനത് ഉടമ്പടി നല്ല രീതിയിൽ കൊണ്ടുപോയി പക്ഷേ അതിൻ്റെ ഇടയ്ക്കെല്ലാം ഞാൻ എക്സാം എല്ലാം അറ്റൻഡ് ചെയ്തു പക്ഷേ അപ്പോഴൊന്നും ഞാൻ പാസ്സായില്ല ഒന്നെങ്കിൽ രണ്ട് സബ്ജക്റ്റ് കിട്ടും അല്ലെങ്കിൽ ബാക്കി അത് ഫെയിലാവും അങ്ങനെ മൂന്ന് ക്ലാസ്സത്തോളം ഞാൻ ഓയിറ്റ് എഴുതി ലാസ്റ്റ് ഇയർ അവസാനം മാർച്ച് മാസത്തോടെ ആയപ്പോഴത്തേക്കും കൊറോണ വന്നു അതോടെ ഞാൻ വീണ്ടും ഇവിടെ വരാതെയായി പിന്നെ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തില്ല ഉടമ്പടിയോട് തന്നെ എല്ലാത്തിനോടും ഒരു മടുപ്പായിരുന്നു പിന്നെ പരീക്ഷ എഴുതാൻ തോന്നാറില്ല പഠിക്കാൻ തോന്നിയില്ല എന്തിനോ ഒന്നിനോടൊരു എന്തിനോട് മടുപ്പായിരുന്ന സമയത്ത് വീണ്ടും ഒരു മാട്ടൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് പാസ്സായി അപ്പോൾ ഈ ചെറിയ സ്കോർ വെച്ച് അവിടെ പോകാമെന്ന് മനസ്സിലായി അങ്ങനെ ഇൻറ്റർവ്യൂ പാസ്സായി നിൽക്കുമ്പം എനിക്ക് ഞാൻ എൻ്റെ വിവാഹത്തിന് ശേഷം ഞാൻ ജോലിക്ക് പോയി പോയിക്കൊണ്ടിരുന്നില്ല അപ്പം അതിന് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമുണ്ട് അപ്പം ഞാനങ്ങനെ അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ വോളണ്ടിയറായിട്ട് ജോലിക്ക് പോകാൻ വേണ്ടി തുടങ്ങി അവിടെ എക്സ്പീരിയൻസിന് വേണ്ടി പോയതാണ് പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മാതാവ് നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് തന്ന തന്നിട്ടുണ്ടായിരുന്നെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടെ ഏകദേശം അഞ്ഞൂറിൽ പരം പേഷ്യൻസ് ഉണ്ട് അവരൊരു എയ്റ്റി പെർസെൻറ്റേജോളം വരുന്ന പേഷ്യൻസ് എന്ന് പറയുന്നത് മാനസിക രോഗികളാണ് അത് മറ്റുള്ളവരെ ഉപേക്ഷിക്കപ്പെട്ടവരാണ് അതുപോലെ തീരെ അവശരായി കിടക്കുന്ന എല്ലാവരും ഉപേക്ഷിച്ചവർ അല്ലെ പോലീസുകാർ കൊണ്ടാക്കുന്നവർ അല്ലെങ്കിൽ വിഷാദനം ചെയ്ത് നടക്കുന്ന ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് മൂന്ന് മാസം കാലത്തോളം ഞാൻ ആദ്യം അവിടെ വോളണ്ടിയറായിട്ട് ജോലി ചെയ്തു ശേഷം അവിടെ ഉള്ളത് പറഞ്ഞു സ്റ്റാഫായിട്ട് ജോലിക്ക് കയറിക്കോളാം പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു അങ്ങനെ അവിടെ ജോലി ചെയ്തുകൊണ്ട സമയത്ത് ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തില്ലെങ്കിൽ കൂടി ഞാൻ ഇടയ്ക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാനിവിടെ വരാറുണ്ടായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പം അവിടെയുള്ളവരെ നിർബന്ധിച്ച് പറയും വീണ്ടും ഞാൻ എക്സാം ഐ എൽ ഒക്കെ എഴുതി അതും എഴുതിയിട്ട് പിന്നെ അതും കിട്ടിയില്ലായിരുന്നു വീണ്ടും ഞാൻ എക്സാമിന് മുന്നേ ഒരു പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുതിയത് പാസ്സായി പിന്നെ ഞാൻ ഉടമ്പടി എനിക്കണമൊന്നും അപ്പഴും ചിന്തിക്കുന്നില്ല ഇടയ്ക്ക് വരും കൂടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകും അല്ലാതെ ഉടമ്പടിയെക്കുറിച്ച് അപ്പഴൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല അങ്ങനെ എനിക്ക് എനിക്ക് കുറേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റാഫായിട്ട് കയറണമെന്നുള്ളത് അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ ഇൻറ്റർവ്യൂസ് അറ്റൻഡ് വന്നു പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് അതെല്ലാം ഓൺലൈനായിട്ടുള്ള കുറേ വന്നു പക്ഷേ നമുക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ പേടിയായിരുന്നു അല്ലെങ്കിൽ കുറച്ച് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നെറ്റ് എന്തെങ്കിലും പ്രോബ്ലം വരും അവർ പറയുന്നത് മനസ്സിലാകത്തില്ല അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു ആ കൂടത്തു തന്നെ ആ സി ബി ടി എക്സാം എഴുതി ആ സി ബി ടി എക്സാം എഴുതി ഫസ്റ്റ് പാർട്ട് എല്ലാം നല്ല എളുപ്പമായിട്ട് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു പക്ഷേ രണ്ടാമത്തെ പാട്ടിലോട്ട് ചെന്നപ്പോൾ അത് ഫെയിലായിപ്പോയി അങ്ങനെ ഇരുന്ന് പിന്നെ വീണ്ടും ഞാൻ വിഷമിച്ചുകൊണ്ടിരിക്കും പിന്നെ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്ന പേടിയാണ് പാസ് പറ്റുന്നില്ല അങ്ങനെ ഇരിക്കുക ഞാൻ പെട്ടെന്ന് എനിക്ക് പ്രത്യേകിച്ച് പ്ലാനിങ്ങൊന്നുമില്ല ഇങ്ങനെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കൊന്ത് ചെല്ലിക്കൊണ്ടിരുന്ന സമയത്ത് ഈ പെട്ടെന്ന് തോന്നി നാളെ പോയി എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് തോന്നി എന്നൊരു ഉടമ്പടി അടിക്കണമൊന്നും മനസ്സിലില്ല അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വന്നു വന്ന് ജസ്റ്റ് കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ് പക്ഷേ ആ സമയത്ത് ഇവിടെ ഉടമ്പടി എടുക്കുന്ന ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് അപ്പം ജസ്റ്റ് ചോദിച്ചു നോക്കി എങ്ങനെയാണ് അവിടെ ഉടമ്പടി എടുക്കുന്ന ഇന്ന് ഉടമ്പടി എടുക്കുന്ന ദിവസമാണോ അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് ഇപ്പം സെക്കൻഡ് ആയിട്ടുള്ള പാർട്ടാൾക്കാരിപ്പോൾ കയറുന്നേ ഉള്ളൂ ഉടമ്പടി ആൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പോയി ക്യൂണെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് അവിടെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ കുറി വിട്ടപ്പോൾ എനിക്ക് മാതാവിന് ഇനി മണിയടിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം ലഭിച്ചു മണിയടിച്ചുകൊണ്ട് ആ മാതാവിനെ ആയ ആനയിച്ചുകൊണ്ട് വരാനുള്ള അനുഗ്രഹം ലഭിച്ചു അപ്പം ഞാൻ ഈ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞിരുന്നു മാതാവിനെ മണിയടിച്ച കാലം സാധിക്കാൻ വേണ്ടിയിട്ടാണോ മണി കിട്ടിയെന്ന് ചോദിച്ചു അങ്ങനെ മുന്നോട്ട് അങ്ങനെ ഉടമ്പടി എടുത്ത് ആ നിമിഷം തൊട്ട് ഭയങ്കര മനസ്സിലൊരു ധൈര്യമായിരുന്നു അതൊക്കെ അതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി ആ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഞാൻ ഹോൾ ടിക്കറ്റ് പിന്നീട് ഞാൻ അന്ന് ഉടമ്പടി എടുത്ത ദിവസം എന്ന് പറയുന്നത് ജൂ ജൂൺ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിനാണ് അതിനുശേഷം വീണ്ടും പോയി ജൂൺ ഇരുപത്തി ആറാം തീയതി വീണ്ടും തിരിച്ചു വന്നു അതിന് ചുമ്മാ ജസ്റ്റ് അച്ഛനെ കാണാൻ പറ്റുമെങ്കിൽ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്ന സമയത്ത് തന്നെ ഇവിടെ വിളിച്ചുകൊണ്ടിരുന്നത് എക്സാമിന് വേണ്ടി ുള്ള കുട്ടികൾ കയറി വരാൻ പറഞ്ഞാണ് അവിടെ ഓഫീസിൻ്റെ അവിടെ ഞാൻ അപ്പോൾ തന്നെ ചെയ്യുന്ന എൻ്റെ ഹോൾ ടിക്കറ്റ് പാസ്പോർട്ടെല്ലാം കൊടുത്തു അങ്ങനെ ഒന്ന് അച്ഛനെ കണ്ടു അച്ഛൻ പ്രാർത്ഥിച്ചു അച്ഛനൊരു കാശുരൂപം തന്നു അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ മുൻപ് എന്ത് പഠിച്ചോ അത് തന്നെ സെയിം തന്നെയാണ് ഇപ്പോഴും പഠി രണ്ടാമത് എക്സാം എഴുതി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നത് അത് കൂടുതലായിട്ടൊന്നും പഠിച്ചില്ല ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് ഇതേ ഇതേ അറിയുള്ളൂ ഇത് കൂടുതൽ കൂടുതലെനിക്കറിയില്ല അത് വെച്ച് മാത്രമാണ് ഞാൻ പഠിച്ചത് പക്ഷേ ആകെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നത് മാതാവ് കൂടത്തിലുണ്ടായിരുന്നു ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു ആ കാശു എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതോടൊപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡിനാണേലും എൻ്റെ കൊച്ചിനാണേലും നല്ല വിശ്വാസമായിരുന്നു ഞാൻ എപ്പോഴും അവരോട് പറയുമ്പോൾ അവർ എൻ്റെ കൊച്ചനോട് പറഞ്ഞിട്ടുണ്ട് ആ മാതാവ് അമ്മ എവിടെ പോയാലും കൂടത്തിൽ വരില്ല പിന്നെ തന്നെ അമ്മ പേടിക്കുന്നത് അമ്മ പോയി പരീക്ഷ എഴുതിക്കുമോ എപ്പോഴും മാതാവ് കൂടത്തിലുണ്ടല്ലോ അവൻ പോലും എന്നും ഞങ്ങൾ അന്ന് എന്നും കുരിശാന് കുരിശ്വ വരയ്ക്കുമ്പോൾ ശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവരും കൂടെ ചെറിയ നെല്ല് കൊടുത്തി ഉടമ്പടി പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരുന്നത് അത് കഴിഞ്ഞ് രാവിലെ അവൻ സ്കൂളിൽ പോകുന്ന സമയത്തും ഞാൻ മറന്നുപോയാൽ പോലും ചോദിച്ചിട്ട് എന്നും എണ്ണ ദൈവിക്കും ആ തേനൊഴിച്ചുകൊണ്ട് സ്കൂളിൽ പോ പോകത്തുള്ളൂ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ ഇരുന്നു ഞാൻ പിന്നെ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ജൂലൈ നാലാം തീയതി സി ബി ടി എക്സാമിന് ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അന്ന് മുമ്പ് എക്സാം ബി പാർട്ട് തന്നെ എ പാർട്ട് കിട്ടിയോണ്ട് ബി പാർട്ട് എഴുതിയാൽ മതിയായിരുന്നു ബി പാർട്ട് അറ്റൻഡ് ചെയ്തു ഒന്നോട്ട് നൂറ് വെള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യുന്ന ഞാൻ ചെന്ന ഉടനെ തന്നെ ചെയ്ത കാരണം ഇവിടുന്ന് ഞാൻ കയറുന്നതിന് മുന്നേ തേൻ വായിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു നെറ്റിയിൽ എണ്ണ കൊണ്ട് കുരിശ് വരച്ചിട്ടുണ്ടായിരുന്നു ശേഷം എനിക്ക് അതിൽ രണ്ട് കാശുരൂപമുണ്ട് ഒന്ന് നമ്മുടെ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു ഒന്ന് അച്ഛൻ തന്ന കാശുരൂപം ഉണ്ടായിരുന്നു ആ രണ്ട് കാശുരൂപം വെച്ച് ഞാൻ എടുക്കും സി വി ടി എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ഡെസ്റ്റാണ് അപ്പം ഞാൻ ആ കമ്പ്യൂട്ടറിന് ഫ്രണ്ടിൽ പോയിരുന്നിട്ട് അതിൻ്റെ കീബോർഡിൽ ഫുൾ ഞാനിങ്ങനെ ആദ്യമേ ഈ കുരിശ് ഈ കാശുരൂപം വെച്ച് എല്ലാവരുന്ന് കുരിശ് വരച്ചു അത് കൊന്ത ഒരു കൈ പിടിച്ച് കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു കൊടുത്തി കാശു കൊണ്ട് ഒരു കൈ കീബോർഡിൽ എനിക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു സിസ്റ്റത്തിൽ ഇങ്ങനെ കുരിശു വരച്ചു അതിനുശേഷമാണ് എല്ലാത്തും ഞാൻ ആൻസർ ചെയ്തത് എല്ലാ ഒരാൻസറിനല്ല എല്ലാ ആൻസറും ഞാൻ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലാതെ വേറൊരു ക്വസ്റ്റ്യൻ പോലും എനിക്ക് എൻ്റെ സി ബി ടിയുടെ ക്വസ്റ്റ്യൻ വന്നിട്ടില്ല നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ആ നൂറ് ക്വസ്റ്റ്യൻ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ചെയ്ത് ശരിയാണെന്നുള്ള കാര്യം അങ്ങനെ ഞാൻ ആ എക്സാം പാസ്സായി അതിന് ശേഷം എനിക്ക് വേറെ ഒരു ഇൻ്റർവ്യൂ വന്നു പക്ഷെ ആ പോകുന്ന ടൈമിൽ ഞാനപ്പം ഒരു മാതാവ് എൻ്റെ മുന്നിലുള്ള പോലെ തോന്നി പക്ഷെ ഞാനടുത്ത് ആ ഇൻ്റർവ്യൂ പാസ്സാകുമെന്ന് വിചാരിച്ചു പക്ഷേ ഞാൻ ആ ഇൻ്റർവ്യൂവിന് മുന്നേ അല്ല അച്ഛൻ്റെ ഈ വചനം കേട്ടിട്ടാണ് പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് പക്ഷേ എളുപ്പമാണെന്ന് പക്ഷേ എനിക്കത് കിട്ടിയില്ല പിന്നെ അവരൊന്നും റെസ്പോണ്ട് ചെയ്തില്ല അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു അമ്മ അതിൻ്റെ ഒരു മാനേജിങ് ഡയറക്ടർ ഒരു ബ്രിട്ടൻകാരനാണ് അപ്പോൾ സാ സായിപ്പുമാർക്ക് വിഷമിക്കണ്ട കിട്ടിയാലും കിട്ടിയില്ലേലും അത് പകുതി പേരും കിട്ടിയവരും ജോലിക്കതിന് പോയില്ല കാരണം എന്ന് വെച്ചാൽ കൂടുതൽ ലിവിങ് കോസ്റ്റ് ഉള്ള ഒരു സ്ഥലമായിരുന്നത് ഒരു പക്ഷേ ഞാനത് കിട്ടിയിരുന്നെങ്കിൽ വേറെ ഒന്നും ചൂസ് ചെയ്യാതെ നേരെ അങ്ങോട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നുള്ളൂ കാരണം ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലാണ് പേടിയായിരുന്നു അന്നത്തെ കാര്യം അങ്ങനെ മറ്റു ഒത്തിരി പേര് ഒത്തിരി പേര് ഉപദേശിച്ചു ഇനി ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്താൽ മതി ഓൺലൈനാവും അവൻ പേഡ് ചെയ്യില്ല എന്തിനും ഡയറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ചോദിച്ചു പക്ഷേ എനിക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്ത് പാസ്സാവണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു അത് മാതാവിനോട് പറഞ്ഞു എനിക്ക് വീണ്ടും അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ഒരു ഡേറ്റ് കിട്ടി ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു അത് അന്നത്തെ ദിവസം പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ചുമയായിരുന്നു എനിക്ക് ശ്വാസം മുട്ടിൽ പോലത്തെ ഒരു ചുമ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുന്നതിരി ഇടയ്ക്ക് നന്നായിട്ട് ചുമയ്ക്കുമായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞാൻ അവിടെ ഇൻറ്റർവ്യൂ ഫസ്റ്റ് ഒരു ഏഴുമണിയാകുമ്പം എറണാകുളത്ത് ചെലവെന്ന് പറഞ്ഞ് ഏഴടയ്ക്ക് ഇൻറ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുക അതിന് മുന്നേ ഒരു റൈറ്റിംഗ് എക്സാം ഉണ്ടായിരുന്നു അത് പാസ്സായി അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഫസ്റ്റ് അറ്റം ചെയ്താണ് ഞാനാണ് ആ സമയത്ത് ഇൻ്റർവ്യൂ അവർ ക്വസ്റ്റ്യൻ ആൻസർ ആൻസറെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് ഇടയ്ക്ക് എല്ലാം ചുമയായിരുന്നു പക്ഷെ അവർ നല്ല സപ്പോർട്ടായിരുന്നു ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി അതെൻ്റെ അന്നെ എൻ്റെ കഴിവ് കൊണ്ടല്ലാതെ സി ബി ടി ആണെങ്കിലും ശരി ഇൻ്റർവ്യൂ ആണെങ്കിലും എൻ്റെ കഴിവുകൊണ്ടില്ല മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നു മാത്രമാണ് ഞാൻ പാസ്സായത് എനിക്ക് ഉറപ്പാണ് അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് സി ബി ടിക്ക് പഠിച്ചിട്ടുള്ളൂ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റിൻ ആൻസർ തീയേ ചെയ്തിട്ടുള്ളൂ അതിൻ്റെ എല്ലാം ഞാൻ പാസ്സായിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എല്ലാത്തിൻ്റെ അനുഗ്രഹം എൻ്റെ മാതാവ് തന്ന ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് വീണ്ടും ഞാൻ എനിക്ക് മെഡിക്കൽ ഉണ്ടായിരുന്നു മെഡിക്കലിന് വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്തും എനിക്ക് അതുപോലെ എൻ്റെ ശ്വാസമുട്ടിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ സമയത്തും എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ എനിക്കൊരു പ്രശ്നവും ഇല്ലായിരുന്നു ആ സമയത്ത് ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴും എൻ്റെ ദൈവമാതാവ് എനിക്ക് എന്നെ അത് പാസ്സാക്കി ഞാൻ അനുഗ്രഹിച്ചു ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ വണ്ടിയിൽ കയറിയപ്പോൾ വണ്ടി എന്ത് ചെയ്താൽ ഓൺ സ്റ്റാർട്ടാവുന്നില്ലായിരുന്നു എന്ത് ചെയ്ത് സ്റ്റാർട്ടാവില്ല അപ്പം ഞാൻ എന്ത് അവിടെ ആരും പരിചയക്കാരില്ല അങ്ങനെ എനിക്ക് ഹസ്ബൻഡ് ഒരു നമ്മുടെ വീടിനടുത്തുള്ള ഒരാളെ വിളിച്ചു നേരത്തെ വണ്ടി നോക്കിക്കൊണ്ടിരുന്ന ഒരു വർക്ക്ഷോപ്പിലെ ആളാണ് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഇത്രയും ദൂരമാണെന്ന് പറഞ്ഞപ്പം അയാൾക്ക് വരാൻ ബുദ്ധിമുട്ടായിരുന്നു കറക്റ്റ് സ്ഥലം എവിടെയാണ് ഇവിടെ അമൃത ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു എൻ്റെ അയാളുടെ ഒരു ഫ്രണ്ടും അവിടെയുണ്ട് അമൃത ഹോസ്പിറ്റലിൽ വർക്ക്ഷോപ്പിലെ ജോലിക്കാരനാണെന്ന് പറഞ്ഞ് അയാൾ നമ്പർ തന്നു അങ്ങനെ അയാളെ കോണ്ടാക്ട് ചെയ്തു അയാൾ വന്നു വന്നു വണ്ടിക്ക് വേറെ ബാറ്ററിയുടെ എന്തോ കംപ്ലൈൻ്റായിരുന്നു അത് മാറ്റിത്തന്നു ആ വന്നയാൾ പോലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളായിരുന്നു വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു മാതാവിൻ്റെ കാശുരൂപവും എല്ലാ വസ്തുക്കളും എൻ്റെ ഒപ്പം തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു അതോടൊപ്പം തന്നെ എനിക്ക് വാക്സിനേഷൻ്റെ ആവശ്യമുണ്ടായിരുന്നു വാക്സിനേഷൻ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു പക്ഷേ എനിക്ക് എൻ്റെ വാക്സിൻ്റെ ഷെഡ്യൂളോ കാര്യങ്ങളോ ചെറുപ്പത്തിൽ എടുത്ത എൻ്റെ ഡേറ്റ് ഓഫ് വിക്നസ്സൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു അപ്പോൾ വീണ്ടും എനിക്ക് വാക്സിൻ എടുക്കേണ്ട വന്നു അത് അങ്ങനെ വാക്സിൻ എടുക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ എല്ലാം എടുത്തിറങ്ങിയപ്പോഴും വീണ്ടും ഞങ്ങളുടെ സ്കൂട്ടറ് അതിൻ്റെ ടയറ് പഞ്ചറായിട്ടിരിക്കുമായിരുന്നു മുഴുവൻ നൂലിൽ തെളിഞ്ഞ അത് പൊട്ടി ഇരിക്കുമായിരുന്നു ഭാഗ്യത്തിനപ്പോൾ കാണിച്ചു തന്നതുകൊണ്ടാണ് അല്ല ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്തായിരുന്നെങ്കിൽ എന്തെങ്കിലും അപകടം വരുന്നതിന് നല്ല ചാൻസ് ഉണ്ടായിരുന്നു അവിടെ മാതാവ് ഞങ്ങളെ കാത്തുപരിപാലിച്ചു അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അതുപോലെ എൻ്റെ ഒരു കാര്യം കൂടി ഉണ്ട് പറയാൻ വേണ്ടി എൻ്റെ സി ഒ എസിനെ അപ്ലൈ ചെയ്തു മെഡിക്കൽ എല്ലാം കഴിഞ്ഞ് ഞാൻ സിഇഒസിന് അപ്ലൈ ചെയ്തു അതിലെനിക്ക് നാപ്പ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് എൻ്റെ സി ഒ എസ് വന്നു മറ്റു കുട്ടികൾക്കൊന്നും താമസിച്ചാണ് കിട്ടിയത് അതുപോലെ തന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു നാലാം തീയതി വിസയ്ക്ക് അപ്ലൈ ചെയ്തു ഈ സെപ്റ്റംബർ നാലിന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു പന്ത്രണ്ടാം തീയതി വിസ വന്നു എൻ്റെ കൂട്ടത്തിൽ ഏകദേശം എട്ടോളം കുട്ടികൾ പോകുന്നുണ്ട് അവർക്ക് ആർക്കും ഇതുവരെ വിസ വന്നിട്ടില്ല ഞാൻ മാത്രമേ എനിക്ക് മാത്രമേ വിസ വന്നിട്ടുള്ളൂ അതും എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അവർക്കിടെ കാര്യത്തിന് വേണ്ടി മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ട് സാധിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്നു ഇനി എനിക്ക് അവിടെ ചെന്നിട്ട് ഓസ്കിന്ന് പറഞ്ഞ എക്സാമൂടെ പാസ്സാകാനുണ്ട് അതും അമ്മ മാതാവ് തന്ന അനുഗ്രഹിക്കുമെന്ന് വിശ്വസിക്കുകയാണ് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മധ്യ സഹായത്തിൽ തൻ്റെ വിദേശത്തുള്ള യാത്രയിൽ എങ്ങനെയാണ് അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചതെന്നും കാര്യങ്ങളൊക്കെ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എങ്ങനെയാണ് ക്രമപ്പെട്ടതെന്നുമാണ് ഈ മകളിപ്പോൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത് ഇനി മുൻപോട്ടുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സാമീപ്യവും ആദിശ സഹായവും അനുഭവിക്കാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ മകളുടെ മകൾക്ക് ദൈവം നൽകിയെല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തി